നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. കാണാതായ കുട്ടികളെ കണ്ടെത്തുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി ഇവർക്കായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ പ്രത്യേക പോർട്ടൽ സ്ഥാപിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം. കുട്ടിക്കടത്തിനിരയായവർ, തട്ടിക്കൊണ്ടു പോകപ്പെട്ടവർ എന്നിവരെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണത്തിൽ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസ് വിഭാഗങ്ങൾ തമ്മിൽ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന സംവിധാനമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിർദ്ദേശം. ജസ്റ്റിസുമാരായ ബി വി നാഗരത്ന, ആർ മഹദേവൻ എന്നിവരടങ്ങിയ ബെഞ്ച് ഈ നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. കാണാതായ കുട്ടികളുടെ അടിസ്ഥാന ഡാറ്റാബേസായി ഈ പോർട്ടൽ പ്രവർത്തിക്കും. ഇതിലൂടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുടെയും കേസുകൾ എല്ലാ സംസ്ഥാനത്തെയും പോലീസ് വിഭാഗങ്ങൾക്ക് പരിശോധിക്കാനാകും. തട്ടിക്കൊണ്ടുപോയതോ കടത്തപ്പെട്ടതോ ആയ കുട്ടികളെ കണ്ടെത്തുന്നതിലും തിരിച്ചെത്തിക്കുന്നതിനുമുള്ള പ്രധാന ബുദ്ധിമുട്ടുകളിലൊന്ന് കുറ്റകൃത്യത്തിന്റെ വിശാലമായ ശൃംഖലയാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന സംഘടിതമായ ഇത്തരം സംഘങ്ങളുടെ ഇരകളായ കുട്ടികളുടെ ദുരവസ്ഥ ചൂണ്ടിക്കാട്ടിയുള്ള ഹർജി പരിഗണിക്കുകയായിരുന്നു ബെഞ്ച്. ഓരോ സംസ്ഥാനവും പോർട്ടലിന്റെ ചുമതലക്കാരനായി ഉദ്യോഗസ്ഥനെ നിയമിക്കണം. ലഭ്യമായ കേസുകളുടെ വിവരങ്ങൾ അതിൽ ഉൾപ്പെടുത്തണം. ക്രൈം മൾട്ടി ഏജൻസി സെന്റർ ആരംഭിച്ച 2020 മുതൽ കാണാതായ കുട്ടികളെക്കുറിച്ചുള്ള ജില്ലയും വർഷവും തിരിച്ചുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്താനും കോടതി നിർദ്ദേശിച്ചു.